കന്യാസ്ത്രീകൾക്കുമൊക്കെ ഹിജാബ് ധരിക്കാം എന്ന് പറഞ്ഞാൽ മുഖമക്കനെ ശരിക്ക് ധരിക്കാൻ പറ്റും. എന്നാൽ മുസ്ലിമായ ഒരു സ്ത്രീ, ഒരു വനിത അതേപോലുള്ള വസ്ത്രം ധരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ അക്രമവാസന ഉണ്ടാക്കും. കമ്മ്യൂണിസമാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു. അതാണ് എല്ലാ നിലക്കും. കാരണം ഒരു മതവും അംഗീകരിക്കാത്ത ആൾക്കാരാണല്ലോ. അള്ളാഹുവിൻ്റെ മതത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങണ കുറേ കൂട്ടങ്ങളുണ്ട്. അതിലൊന്നാമത്തെ സ്ഥാനം ആർക്കാണറിയോ? അള്ളാഹിൻ്റെ മതത്തെ നശിപ്പിക്കുന്ന ആൾക്കാർ ജൂതന്മാരാണ്, യഹൂദികൾ. യഹൂദികളാണ് അള്ളാഹിൻ്റെ മതത്തെ നശിപ്പിക്കാൻ ഒന്നാമതായി ഇറങ്ങി പുറപ്പെടുക. പിന്നെ ജൂതന്മാർ, പിന്നെ നസാറാക്കളെ, നസാറാക്കളാണ് ക്രിസ്ത്യാനികളെ. അവരും എന്നും ഇസ്ലാമിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഇന്നും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബഹുദൈവ വിശ്വാസികൾ, മുശ്രിക്കുകളായ ആളുകൾ, അവരും എന്നും ഇസ്ലാമിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. നിരീശ്വരവാദികൾ, നിരീശ്വരവാദികൾ എന്നും ഇസ്ലാമിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രു കമ്മ്യൂണിസ്റ്റാണ്. ഇന്ന് കമ്മ്യൂണിസമാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രു. അതാണ് എല്ലാ നിലക്കും. കാരണം ഒരു മതവും അംഗീകരിക്കാത്ത ആൾക്കാരാണല്ലോ നിരീശ്വരവാദികളെന്ന് പറഞ്ഞാൽ. ഒരു മതവും അംഗീകരിക്കാത്ത ആരെ പിന്നെ അവർക്ക് പേടിക്കേണ്ട ആവശ്യം? എന്ത് തോന്നിയാസം ചെയ്യാനും, എന്ത് കളവ് പറയാനും, എന്ത് കക്കാനും, എന്ത് കൊള്ളടിക്കാനും, ആരെ കൊല്ലാനും ഒന്നും പേടിയുണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് ഒരാൾ കമ്മ്യൂണിസം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം എന്താ? അവർക്ക് ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ എവിടുന്നും കക്കും, അമ്പലത്തിൽ മാത്രമല്ല പള്ളിയിൽ നിന്നും കക്കും, എല്ലായിടത്തും കക്കും. കാരണം എന്താ? ഒരു മതത്തിലും വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വിശ്വാസികൾ മാത്രമാണ് യഥാർത്ഥത്തിൽ കളവ് പറയില്ല, അക്രമം ചെയ്യൂല. ആ യഥാർത്ഥ വിശ്വാസം സ്വീകരിച്ച ആൾക്കാർ ഇതൊന്നും ചെയ്യൂല. അല്ലാത്ത ആളുകൾ വിശ്വാസികളാണെന്ന് പറയുകയും കാഫിറിന്റെ പണിയെടുക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടില്ലേ, ഏതെങ്കിലും അവിശ്വാസം സ്വീകരിച്ച ആൾക്കാർ പോണേ ആ സ്വർഗത്തേക്കാണ് എനിക്ക് പോകാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അത് യഥാർത്ഥത്തിൽ അവിശ്വാസികളുടെ പണിയെടുക്കുന്നത്. ഓല് പോയ സ്വർഗത്തേക്ക് അവർ പോരില്ലേ ഞാനും പോകൂല എന്ന് വിശ്വാസിയായി ചമയണ ചില ആൾക്കാർ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അതൊക്കെ യഥാർത്ഥത്തിൽ ബഹുദൈവ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഒക്കെ രീതികളാണ്. അതൊരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ജൂതന്മാരും നസാറാക്കളും ബഹുദൈവ വിശ്വാസികളും നിരീശ്വരവാദികളും അവിശ്വാസികളും ഒക്കെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി രംഗപ്രവേശനം ചെയ്ത ആൾക്കാരാണ്. എന്നാൽ ഓലക്കായാലും വലിയ വിഡ്ഢികളെ ദുനിയാവിൽ പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്തോറും ഇസ്ലാം വളർന്ന് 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 വലുതായി വരും. എവിടെ ഇസ്ലാം നശിച്ചത്? ഇസ്ലാമിനെപ്പോഴും ഏത് സമയത്തും വളർച്ചയുണ്ടാവുള്ളൂ. ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും അവിടെ ഇസ്ലാമിനെ കുറിച്ച് ആൾക്കാർ പഠിക്കാൻ തയ്യാറാവും. ഇപ്പൊ നിങ്ങൾ നോക്കി, നസാറാക്കളിൽപ്പെട്ട ആൾക്കാർക്ക് അവരുടെ പുരോഹിതന്മാർക്കും അതുപോലെ തന്നെ കന്യാസ്ത്രീകൾക്കും ഒക്കെ ഹിജാബ് ധരിക്കാം എന്ന് പറഞ്ഞാൽ മുഖമക്കനെ ശരിക്ക് ധരിക്കാൻ പറ്റും. എന്നാൽ മുസ്ലിമായ ഒരു സ്ത്രീ, ഒരു വനിത അതേപോലുള്ള വസ്ത്രം ധരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ അക്രമവാസന ഉണ്ടാക്കും, ആൾക്കാർക്ക് പേടിയാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിനോടുള്ള വിരോധം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും പാൻ്റ് ഇടുകയാണെങ്കിൽ എല്ലാവരും പാൻ്റ് തന്നെ. കാരണം ഒരാൾ ബർമൂട ഇട്ടിട്ട് ഞാൻ പാൻ്റ് ഇട്ടിട്ട് അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾ നോക്കി, വസ്ത്രം മുഖമക്കനിട്ട് നടക്കണത് അതാണ് ഇപ്പൊ എല്ലാവർക്കും പേടിയുള്ളത്. എന്നാൽ തുണിയും കഴിച്ചിട്ട് കോണകത്തുമ്പോ മാത്രം നടക്കണേ ആരാധിക്കപ്പെടുന്ന ആൾക്കാർ വരെ ഇന്ത്യയിലുണ്ട്. എങ്ങനെ? പോലീസ് പ്രൊട്ടക്ഷൻ, മിലിറ്ററി പ്രൊട്ടക്ഷൻ ഒക്കെ ആ ആളുകളോടൊപ്പം ആ ആൾക്ക് സുജൂദ് ചെയ്തുകൊണ്ട്, മനുഷ്യനായ ആളുകൾക്ക് സുജൂദ് ചെയ്തുകൊണ്ട് കോണകത്തുമ്പോൾ മാത്രം നടക്കണ, പരസ്യമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതിന് തെറ്റില്ല, നമ്മളതിനെ കുറ്റം പറഞ്ഞില്ല. കാരണം അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരാൾ തുണി എടുക്കാതെ വെറും ആ സാമാനം മാത്രം മറച്ചുകൊണ്ട് അങ്ങനെ നടക്കണെന്നുള്ളൊരു പുണ്യമുള്ള പ്രവൃത്തിയായിട്ടാണ് അവർ കൂട്ടുന്നത്. എന്നാൽ അതിനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. ആണും പെണ്ണും അതിൻ്റെ മുന്നിൽ സുജൂദയാണ് നമ്മൾ പച്ചരി കാണുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല. കാരണം എന്താണ്? അത് അവരുടെ മതപരമായ ഏത് മതക്കാരാ അറിയില്ല കേട്ടോ, ആ മതക്കാരായ ആളുകളുടെ വിശ്വാസമാണത്. അതിനെ നമ്മൾ പരിഹസിക്കുകയോ അതിനെ കളിയാക്കിയൊന്നും ചെയ്യണില്ല. പക്ഷേ ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ ഹിജാബ് ധരിക്കണ മുഖമക്കനിട്ട ആൾക്കാരെ അവരെ കളിയാക്കുകയും അവർ തീവ്രവാദികളാണെന്നും അവർ അക്രമവാസനമുള്ള ആൾക്കാരാണെങ്കിലും അവരെ കണ്ടാൽ പേടിയാവുമെന്നൊക്കെ പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അംഗീകരിക്കാത്തത്. അല്ലാതെ ഇവിടെ എങ്ങനെ നടക്കാനും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇന്ത്യ രാജ്യത്തെ പോലെ സ്വാതന്ത്ര്യമുള്ള ഒരു നാട് ദുനിയാവിൽ എവിടെയാണ്? അതുകൊണ്ട് തന്നെ ഈ മതേതര രാഷ്ട്രത്തിൽ ആർക്കും എങ്ങനെയും ജീവിക്കാം. തുണി കഴിച്ചിട്ടോന് അങ്ങനെ ജീവിക്കാം, തുണി എടുത്ത് എടുക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ജീവിക്കാം, അതുപോലെ തന്നെ പിന്നെ ഹിജാബിട്ട് പോകുന്ന ആൾക്കാർക്ക് അങ്ങനെ പോകാം. അങ്ങനെ അല്ലാതെ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് വിരുദ്ധമായി സംസാരിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ തീവ്രവാദികൾ. അതിന് വിരുദ്ധമായി സംസാരിക്കുന്ന ആളുകളാണ് തീവ്രവാദികൾ. അപ്പോൾ നമ്മളെ വിഷയം islam എല്ലായിടത്തും വ്യാപിക്കും, അത് അള്ളാഹിൻ്റെ തീരുമാനമാണ്.